കഴിഞ്ഞ 18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിൻ്റെ പേര് അല്ലെങ്കിൽ അബ്ദുറഹീമിനെക്കുറിച്ചുള്ള വിചാരം ലോക മലയാളികളുടെ എല്ലാവരുടെയും അതുപോലുള്ള തത്തുല്യ മനസ്സുള്ള നന്മ മനസ്സുള്ള ആളുകളുടെയും മനസ്സുകളിലേക്ക് ചേക്കേറിയ ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ എത്ര പെട്ടെന്നാണ് 34 കോടി അബ്ദുറഹീമിനു വേണ്ടി നാം എല്ലാവരും ചേർന്ന് സംഘടിപ്പിച്ചത്. ആ അബ്ദുറഹീമിൻ്റെ മോചനം സാധ്യമാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ 34 കോടി സ്വരൂപിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അബ്ദുറഹീമിൻ്റെ ലൈഫ് ഹാപ്പിനെസ് തിരിച്ചു കിട്ടാൻ വേണ്ടി, അബ്ദുറഹീമിൻ്റെ ഫാമിലിയുടെ ലൈഫ് ഹാപ്പിനെസ് തിരിച്ചു കിട്ടാൻ വേണ്ടി ആരൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടോ, അതിനുവേണ്ടി ആരൊക്കെ മിനക്കെട്ടിട്ടുണ്ടോ, അവരെയെല്ലാം നമ്മൾ അകമഴിഞ്ഞ് അഭിവാദ്യം ചെയ്യേണ്ടതുണ്ട്. അബ്ദുറഹീമിൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി തോന്നേണ്ടതുള്ള ഒരു കാര്യം, അബ്ദുറഹീമിൻ്റെ സ്ഥാനത്ത് നമ്മളാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നതാണ്. അബ്ദുറഹീമിൻ്റെ അവനുണ്ടായ അത്തരത്തിൽപ്പെട്ട ഒരു സംഭവം അഭിമുഖീകരിക്കുന്നത്, അനുഭവം അഭിമുഖീകരിക്കുന്നത് കേൾവിക്കാരായ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾക്കാർക്കെങ്കിലും ആയിരുന്നെങ്കിൽ എന്നൊന്നോർത്തു നോക്കൂ. എന്നിട്ട് മൗനമായി നെഞ്ചത്ത് കൈവച്ച് നോക്കൂ. അപ്പോൾ മനസ്സിലാകും ലൈഫ് ഹാപ്പിനെസ്സിൻ്റെ പ്രാധാന്യം, ഫാമിലി ഹാപ്പിനെസ്സിൻ്റെ ഇമ്പോർട്ടൻസ്. നമ്മൾക്കറിയാവുന്നതുപോലെ ഒരുപാട് ആളുകൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. അബ്ദുറഹീമിൻ്റെ മാതാവ്, അബ്ദുറഹീമിൻ്റെ കുടുംബാംഗങ്ങൾ, അബ്ദുറഹീമിനെ ഇഷ്ടപ്പെടുന്നവർ, അബ്ദുറഹീം ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ജീവിതത്തിലേക്കിനി തിരിച്ചു വരികയില്ല, ജീവിതം അവസാനിക്കാൻ പോവുകയാണ്, ജീവിതം ഇല്ലാതാകാൻ പോകുകയാണ്, ജീവിതം തീരുകയാണ് എന്നുറപ്പിച്ച ഘട്ടം ആയപ്പോഴാണ് നമ്മളൊക്കെ നാണയത്തുട്ടുകൾ കൊണ്ട് ജീവിതത്തിൻ്റെ സന്തോഷം തിരിച്ചു പിടിക്കാൻ സഹായിക്കാൻ സാധിക്കുമോ എന്ന് ശ്രമിച്ചത്. അതുമാത്രമാണ് സംഭവിച്ചത്. നാണയത്തുട്ടുകൊണ്ട് നേടാൻ സാധിക്കുന്നതാണോ, സാമ്പത്തികമായ വിനിമയം കൊണ്ട്, സാമ്പത്തികമായ ബലം കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതാണോ ലൈഫ് ഹാപ്പിനെസ് എന്ന ഒരു ചിന്ത രണ്ടാമതായി ഇവിടെ നമുക്ക് നിർബന്ധമായും ഉണ്ടാകേണ്ടതുണ്ട്. നമ്മളിപ്പോൾ അബ്ദുറഹീമിനു വേണ്ടി 1 രൂപ മുതൽ 1 കോടി വരെ അല്ലെങ്കിൽ കോടികൾ വരെ നൽകിയ ആളുകൾ നമുക്കിടയിലുണ്ട്. ബോച്ചയെപ്പോലെ കച്ചകെട്ടിയിറങ്ങിയ ഒരുപാട് നല്ല പച്ച മനുഷ്യരും, അതുപോലെ KMCC പ്രവർത്തകരും, അതുപോലെ ICF പ്രവർത്തകരും, അതുപോലെ മറ്റ് ഗൾഫിലെ പ്രവാസി സമൂഹത്തിലെ വ്യത്യസ്ത സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ സംഘടനകളും അതിൽ പ്രവർത്തിക്കുന്ന ആളുകളും എല്ലാവരും ചേർന്ന് സന്തോഷം തിരിച്ചു പിടിക്കണം, ജീവിതത്തിലേക്ക് അബ്ദുറഹീമിനെ കൊണ്ടുവരണം, ഫാമിലിയുടെ അടുത്തേക്ക് അബ്ദുറഹീമിനെ എത്തിക്കണമെന്ന ഒരേ വിചാരത്തിൽ എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം, 34 കോടിയുടെ മഹാസംഭവം അരങ്ങേറിയത്. നമുക്ക് വീണ്ടും അമർന്നിരുന്ന് ആലോചിക്കാം. 34 കോടി കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതാണോ? അല്ലെങ്കിൽ സാമ്പത്തിക ശക്തി കൊണ്ട്, സാമ്പത്തിക ബലം കൊണ്ട് നമ്മുടെ ലൈഫ് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നൊന്ന് ആലോചിച്ച് നോക്കാം. തീർച്ചയായും നമുക്ക് നേരം വൈകിയാലും നേരത്തെയാണെങ്കിലും കിട്ടുന്ന മറുപടി ഇല്ല എന്നായിരിക്കും. കാരണം, അല്ലെങ്കിൽ ഇല്ല എന്നായിരിക്കണം. സാമ്പത്തികമായി നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല ലൈഫ് ഹാപ്പിനെസ്. സമ്പത്ത് കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതല്ല ലൈഫ് ഹാപ്പിനെസ്. സത്യത്തിൽ സമ്പത്ത് കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതായിരുന്നു ലൈഫ് ഹാപ്പിനെസ് എങ്കിൽ നമുക്ക് 18 വർഷം കാത്തിരിക്കേണ്ടി വരുമായിരുന്നില്ല. മനുഷ്യരുടെ മനസ്സുകൾ എന്തൊക്കെയോ പരസ്പരം ബന്ധം സ്ഥാപിക്കുകയും അബ്ദുൾ റഹീമിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ മനസ്സുകളും അബ്ദുൾ റഹീമിൻ്റെ എതിർപക്ഷത്തുള്ള ആളുകൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ മനസ്സുകളും പരസ്പരം കൈകോർത്തപ്പോൾ, കൊമ്പ് കോർക്കുന്നതിന് പകരം കൈകോർത്തപ്പോൾ, ചേർന്ന് നിന്നപ്പോൾ ഉണ്ടായ ഒരു പ്രത്യേക മനോഭാവവും ഒരു പ്രത്യേക വിചാരവുമാണ് ഈ 34 ലക്ഷം വഴി കാര്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ആ തീരുമാനമെടുക്കാൻ ഇടയാക്കിയ ആലോചന, ആ മനസ്സ്, ആ മനോഭാവം, അതാണ് നമുക്ക് സന്തോഷം പകരുന്നത്. തീർച്ചയായും അതാണ്. 34 ലക്ഷം റെഡിയാണ്, ആളുകളുടെ കയ്യിലുണ്ട്, അവൈലബിളാണ്. പക്ഷേ അബ്ദുറഹീമിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ പ്രവർത്തിക്കാതിരിക്കുകയും ലീഗൽ ആക്ഷൻ എടുക്കാതിരിക്കുകയും എതിർപക്ഷത്തുള്ള ആളുകളുമായി സംസാരിക്കുകയും ആലോചിക്കുകയും ഡിസ്കഷൻ നടത്തുകയും ചെയ്യാതിരിക്കുകയും ചെയ്താൽ ഇത്തരമൊരു മനോഭാവം പിറവിയെടുക്കുമായിരുന്നില്ല, ഇത്തരമൊരു ആലോചന ഉണ്ടാകുമായിരുന്നില്ല, ഇത്തരമൊരു തീരുമാനത്തിലേക്ക്, ഡിസിഷനിലേക്ക് എത്തുമായിരുന്നില്ല. ഇത്തരമൊരു ഡിസ്കഷൻ, ഇത്തരമൊരു ഡിസിഷൻ ഉണ്ടാകാനിടയായ സാഹചര്യം, അതിലേക്കെത്തിച്ച മനോഭാവം, അതിലേക്കെത്തിച്ച ആലോചന, അതാണ് ഹാപ്പിനെസ്സിൻ്റെ സെൻറ്റർ പോയിൻ്റ് എന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ലൈഫ് ഹാപ്പിനെസ്സിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഏതാണെന്ന് നമുക്ക് ഇത്തരമൊരു ഘട്ടത്തിൽ അബ്ദുറഹീം സംഭവത്തിൻ്റെയും 34 കോടിയുടെയും പശ്ചാത്തലത്തിൽ ആലോചിച്ചു നോക്കിയാൽ അടിവരയിട്ട് എഴുതാനും പറയാനും പറ്റും. മറ്റൊന്നുമല്ല, അത് മനുഷ്യൻ്റെ ചേർന്ന് നിൽക്കാനുള്ള, സഹിക്കാനുള്ള, ക്ഷമിക്കാനുള്ള, വിട്ടുകൊടുക്കാനുള്ള, വേണ്ടി വന്നാൽ പരിഹരിക്കാനുള്ള മനസ്സിൻ്റെയും മനോഭാവത്തിൻ്റെയും ആലോചനയുടെയും വിചാരത്തിൻ്റെയും അതേ തുടർന്നുള്ള ചർച്ചയുടെയും അതേ തുടർന്നുള്ള തീരുമാനത്തിൻ്റെയും ഒരു പ്രധാനപ്പെട്ട ഒരു പ്രഭവ കേന്ദ്രത്തിലാണത് കുടികൊള്ളുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. അപ്പോൾ ജീവിതത്തിലെ വ്യത്യസ്ത മേഖലകളിൽ അബ്ദുറഹീം സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലും 34 കോടി സ്വരൂപിച്ച സന്തോഷ സന്ദർഭത്തിലും നമുക്ക് വേണ്ടിയും എല്ലാവർക്കു വേണ്ടിയും ആലോചിക്കാവുന്ന ഒരു കാര്യം, സോഷ്യൽ ലൈഫിൽ ഹാപ്പിനെസ് പ്രതീക്ഷിക്കുന്ന നമുക്ക്, ഇൻഡിവിജ്വൽ ലൈഫിൽ ഹാപ്പിനെസ് പ്രതീക്ഷിക്കുന്ന നമ്മൾക്ക്, പ്രൊഫഷണൽ ലൈഫിൽ ഹാപ്പിനെസ് പ്രതീക്ഷിക്കുന്ന നമ്മൾക്ക്, നമുക്കും നമ്മുടെ മറുപക്ഷത്തുള്ളവർക്കുമൊക്കെ ചേർന്ന് നിൽക്കാവുന്ന, ഒരുമിച്ച് ചേർത്ത് നിർത്താവുന്ന, ഒപ്പം വയ്ക്കാവുന്ന നല്ല വിചാരങ്ങളും നല്ല മനസ്സുകളും അതേ തുടർന്നുള്ള ചർച്ചകളും അതേ തുടർന്നുള്ള തീരുമാനങ്ങളും ഏത് മേഖലയിലായാലും ഉണ്ടാക്കിയെടുക്കാനും സൃഷ്ടിച്ചെടുക്കാനും സാധിക്കേണ്ടതുണ്ട്. അത് സാധിക്കുമ്പോഴാണ് ലൈഫ് ഹാപ്പിനെസ്സിലേക്ക് വരിക. അല്ലാതെ ജീവിതം മുഴുക്കെ, ലോകം മുഴുക്കെ നമുക്ക് കോടികളാക്കി കിഴികെട്ടി നൽകാൻ സാധിച്ചാലും ലൈഫ് ഹാപ്പിനെസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ലൈഫ് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക from mental capacity, from mental attention, from mental performance, from mental attendance. അതിൽ നിന്ന് മാത്രമാണ്. മൈൻഡ് നമുക്ക് എവിടെ കിട്ടുന്നു, ഏതു തരത്തിൽപ്പെട്ട മൈൻഡുകൾ പരസ്പരം യോജിക്കുന്നു, ചർച്ചകൾ നടത്തുന്നു, തീരുമാനത്തിലെത്തുന്നു. വിയോജിച്ച് നിൽക്കുന്നവരുമായി നാം വിയോജിച്ച് നിൽക്കുന്ന ഘട്ടത്തിലൊക്കെ നമുക്ക് ഹാപ്പിനെസ് നഷ്ടപ്പെടുന്നുണ്ട്. എതിർപ്പും പ്രശ്നവും സൃഷ്ടിക്കുമ്പോഴൊക്കെ നമുക്ക് മറുകക്ഷിയുമായിട്ടുള്ള ഹാപ്പിനെസ് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എതിർപ്പുകൾ മാറ്റാൻ, വിമർശനങ്ങൾ ഒഴിച്ചു പിടിക്കാൻ, അല്ലെങ്കിൽ കണ്ടുകൂടായ്മകളും കേട്ടുകൂടായ്മകളും ചേർന്നുകൂടായ്മകളുമൊക്കെ മാറ്റിവെച്ച് മനസ്സാ ചേർന്ന് നിൽക്കാൻ സാധിക്കുന്ന രീതി സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അവിടെ ഹാപ്പിനെസ് പ്രഭവ കേന്ദ്രമായി പ്രവർത്തിക്കും. അവിടെ ഹാപ്പിനെസ് ഉയരം പ്രാപിക്കും. അതിൻ്റെ ഉയരം അവിടെ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. നാം തിരിച്ചു പോകേണ്ടത് റിയലായിട്ടുള്ള ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ്. അല്ലെങ്കിൽ സ്ഥിരമായി നിലനിൽക്കേണ്ടത് റിയലായിട്ടുള്ള റിയൽ ഹാപ്പിനെസ് ക്രിയേഷൻ എന്ന ഒരു മോഡിലേക്കാണ്. അത് സാമ്പത്തിക ശക്തിക്കും അപ്പുറത്താണ്, മറ്റു നമ്മുടെ ബലങ്ങൾക്കും ശക്തിക്കും അപ്പുറത്താണ്. മാനസികമായ ഒരു ശക്തിയുടെ പരിസരത്താണ് ആ സന്തോഷം, ഹാപ്പിനെസ് ക്രിയേഷൻ്റെ പോയിൻ്റ്, സെൻറ്റർ പോയിൻ്റ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ എപ്പോഴും തിരിച്ചറിയുക. അബ്ദുറഹീമുമാർ ഇനിയും സമൂഹത്തിൽ വന്നേക്കാം. നമുക്ക് തിരിച്ചറിയാനും മനസ്സറിഞ്ഞ് ഇടപെടാനും സാധിക്കണം. നമ്മുടെ മനസ്സറിഞ്ഞുള്ള ഇടപെടലുകളാണ് നമ്മുടെയും മറ്റുള്ളവരുടെയും ഹാപ്പിനെസ്, സോഷ്യൽ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ കാരണമായി പ്രവർത്തിക്കുന്നത്.